മരിക്കുന്നതിൻ്റെ അന്ന് he is very alert.
ഉം.
പക്ഷെ പുള്ളിയുടെ സാച്ചുറേഷൻ ലെവൽസൊക്കെ താഴുന്നു, അങ്ങനെ ബി പി ഒക്കെ ലോ ആവുന്നു.
ഉം.
അങ്ങനെ അപ്പം നമുക്കും അറിയാം you know time is coming up എന്നുള്ളൊരു ഒരു ഫീലിംഗ് വന്നു. അപ്പം ഞാൻ വൈകുന്നേരം ഇറങ്ങാൻ നേരത്ത് പുള്ളിയുടെ അടുത്ത് ചെന്ന് കയ്യിലൊക്കെ പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളി എന്നോട് പറഞ്ഞു, രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞു, I am grateful to you.
ഉം.
See what he meant is you know എന്നെ കഷ്ടപ്പെടുത്തിയില്ല, എനിക്ക് തരാവുന്ന ഏറ്റവും നല്ല പരിചരണം തന്നു, and my time is coming up.
അതെ. അതെ.
അപ്പം ഞാൻ ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു നാളെ രാവിലെ കാണാം രാവിലെ. അപ്പം പുള്ളി ഒന്ന് ഒന്ന് ഒരു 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 ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിച്ചു എന്ന് വരുത്തും. He for a fact knew that he is not gonna make it till morning.
അതെ.
അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പറയാൻ വേണ്ടി ഒരെണ്ണം പറഞ്ഞു എന്ന് മാത്രം പറ്റണോ.
തീർച്ചയായിട്ടും ഒരുപാട് മെമ്മറീസും എക്സ്പീരിയൻസൊക്കെ ഈ ഒരു ആ, സ്ഥാപനത്തിൽ നിന്ന്, ഈ സർവീസിൽ നിന്ന് തീർച്ചയായിട്ടും സാറിന് ഉണ്ടായിട്ടുണ്ടാവും.
പിന്നെ
അപ്പം ഇനിയും ഉണ്ടാവട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം അതൊരു മരണത്തിലാണല്ലോ എത്തുന്നത്.
അതെ അതെ
പക്ഷേ it's natural, it will come. അപ്പം അങ്ങനെ വരുമ്പോഴും നല്ലൊരു പരിചരണം കൊടുത്തിട്ട് നല്ല ആളുകൾക്ക് നല്ല രീതിയിലുള്ള മരണം, നല്ല രീതിയിലുള്ള ഒരു എൻഡിങ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലേ സാർ? അപ്പം നമ്മുടെ സിഗ്നേച്ചർ aged care വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പാൻഷൻസ് സാറിൻ്റെ ഒരു മൈൻഡിൽ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും എക്സ്പാൻഷൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ എടക്കാട്ടുവയൽ മുളന്തുരുത്തിയിലൊരു നാലേകാൽ ഏക്കർ സ്ഥലം വാങ്ങി പിന്നെ പെർമിറ്റ് I mean building പെർമിറ്റും ഒക്കെ എല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. അതൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു എൻഡ് ഓഫ് ലൈഫ് care പ്ലാനാണ്.
ഓക്കെ.
ഞാൻ എപ്പോഴും പറയും, we need to be in control of our life till the end. കാര്യം പലപ്പോഴും അവസാന സമയങ്ങൾ മറ്റുള്ളവർ തീരുമാനങ്ങൾ എടുക്കുന്നു, നമ്മൾ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നു, നമ്മുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും എതിരാണ് പലപ്പോഴും ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും you know ആ ദുരിതം നീട്ടി കിട്ടുന്ന ഒരു ഒരു സിറ്റുവേഷനൊക്കെ പലരുടെയും ജീവിതത്തിൽ വരുന്നുണ്ട്.
ഓക്കെ. അതെ.
അപ്പം അതിനെയൊക്കെ ലഘൂകരിക്കുക, ടു ബി ഇൻ കൺട്രോൾ, ഒരു end of life care plan Vayojan membership programme launch ചെയ്തിട്ടുണ്ട്. ഒരു മുന്നൂറ് മെമ്പേഴ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം.
ഓൾറെഡി ഒരു നൂറിന് മുകളിൽ ആൾക്കാർ രജിസ്റ്റർ I mean പേര് തന്നിട്ടുണ്ട്. ഞാൻ മുന്നൂറും തികഞ്ഞിട്ടേ പേയ്മെൻറ്റ്സ് കളക്ട് ചെയ്യുന്നുള്ളൂ, വേറൊന്നും കൊണ്ടല്ല.
ഉം ഉം.
ആ ഒരു തുടങ്ങിക്കഴിഞ്ഞാൽ ഏനോ സീംലെസ് ആയിട്ട് പണിയാൻ പറ്റുന്ന ഫണ്ട് റേസ് ചെയ്യണം എന്നുള്ള ഇതിലാണ് എൻ്റെ ഫിലോസഫി. ഇതാണ്, മെമ്പേഴ്സ് ആവുന്നവർക്ക് I will repay in terms of service rather than you know as interest to banks.
ഉം ഉം.
Loan എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമല്ല, ഒരു ഇതൊരു ഒരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
സർവീസ് അല്ല. അതെ.
അപ്പം you know രണ്ട് മെമ്പർഷിപ്പ് സ്കീംസ് ആയിട്ടാണ് അത് ലോഞ്ച് ചെയ്തേക്കുന്നത്.
ഉം ഉം.
ഒരു ഗോൾഡും പ്ലാറ്റിനവും എന്ന് പറഞ്ഞിട്ട്. അത് ഡിപ്പെൻഡൻറ്റ് പേരൻസ് ഉള്ളവർക്ക് മതി പ്ലാറ്റിനം, അല്ലാത്തവർക്ക് ഗോൾഡിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉം ഉം.
അഞ്ച് സി, ആ മെമ്പർഷിപ്പിൻ്റെ ഗുണം ഇതാണ്, any time admission in ആ ഫെസിലിറ്റി is guaranteed.
എങ്ങനെയാ അതിൻ്റെ ആ ഒരു മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ
ഒരു വയോജൻ മെമ്പർ ആവുന്ന ഒരാൾക്ക് ഏത് പാതിരായ്ക്ക് വന്നാലും they will get admitted.
ഉം
ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പ്രായമുള്ളൊരു ആൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്,
ഉം
വീട്ടിൽ വെച്ചൊരു മറവി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, ഒന്നും കഴിക്കുന്നില്ല, ക്ഷീണം, അല്ലെങ്കിൽ അമിതമായി ഛർദ്ദിക്കുന്നു, അമിതമായി ലൂസ് മോഷൻ, ഇതൊക്കെ പ്രായമുള്ളവർക്ക് ഇതെല്ലാം വരും. പിന്നെ പ്രായമുള്ളവരെ പരിചരിച്ചുള്ളവർക്കെല്ലാം അറിയാം ഇങ്ങനെയുള്ള സോഡിയം കുറയുക, പൊട്ടാസ്യം കുറയുക, ശ്വാസം മുട്ടൽ വരിക, യൂറിനറി ഇൻഫെക്ഷൻ, ചെസ്റ്റ് ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും.
ഉം ഉം. അതെ അതെ
ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇൻവേരിയബിളി നമ്മൾ എങ്ങോട്ടാണ് ഓടുന്നത്? ആശുപത്രി കാഷ്വാലിറ്റിയിലോട്ടായിരിക്കും കൊണ്ടുപോവുക.
ഡയറക്റ്റ് ഹോസ്പിറ്റൽ. അതെ
അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവരൊരു ചീട്ട് എഴുതി തരും, കൗണ്ടറിൽ പോയി പൈസ അടച്ചോളാൻ പറയും. പൈസ അടച്ചേച്ച് തിരിച്ചു വരുമ്പോഴത്തേന് അപ്പനോ അമ്മയോ I C യുവിൽ കയറിയിട്ടുണ്ടാവും.
അതെ,
പിന്നെ നമ്മൾ ആ കിളിവാതിക്കൽ കൂടെ കാണത്തേ ഉള്ളൂ. ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് അവർ തിരിച്ചിറങ്ങി വരുമ്പോഴത്തേന് ഇൻവേരിയബിളി പ്രായമുള്ളവർ ഒരു ഡിക്ലൈനായിട്ടാണ് വരുന്നത്.
അത്രേ ഉള്ളൂ.
വേറൊന്നും കൊണ്ടല്ല, അവർ I C U കിടന്ന് പലത് കണ്ടു പേടിച്ചു, അങ്ങനെയുള്ള ഇത് I C U related infections. ഇപ്പോൾ I C U related trauma വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സൈ I mean ഈ സൈക്കാട്രിസ്റ്റുമാർക്കൊരു ഒരു പുതിയൊരു ടെർമിനോളജി തന്നെ വന്നിട്ടുണ്ട്.
അതെ.
കാര്യം പലരും ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും ഒരു സ്ഥലകാലബോധവും സ്ഥലകാലബോധവും ഒക്കെ നഷ്ടപ്പെട്ടും ആ പടെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇറങ്ങി വരുന്നൊരു സ്റ്റേജ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നാൽ don't run to a hospital, you can come to us only for the members.
Okay.
കാര്യം അവർ എനി ടൈം അഡ്മിഷൻ, ഈവൻ പാതിരായ്ക്ക് രണ്ട് മണിക്ക് വന്നാലും we will accommodate them.
അത് ബോത്ത് ഗോൾഡ് ആൻഡ് പ്ലാറ്റിനത്തിലുള്ള ഒരു ഫെസിലിറ്റിയാണ്.
എല്ലാം എല്ലാവർക്കും, എല്ലാ മെമ്പർ ആവുന്ന ആർക്കും.
ഓക്കെ ഓക്കെ
പിന്നെ സി വേറൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും കൺഫ്യൂസ് ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു എൺപത് വയസ്സുള്ള അപ്പന, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറയും സർജറി ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പറയുമ്പം നമുക്ക് കൺഫ്യൂഷൻ, അത് ചെയ്യണോ വേണ്ടയോ. So I am saying for the members we will facilitate second and third opinion from a neutral panel of doctors.
okay. ഉം
ഒരു താല്പര്യവും ഇല്ലാത്ത ഡോക്ടർമാരിൽ നിന്ന് എടുക്കുക. അപ്പോൾ എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ മാറ്റാനായിട്ടത് ഉപകാരപ്പെടും.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ കൂടെ ആര് നിൽക്കാനുണ്ട് എന്നുള്ളത് കുഴയ്ക്കുന്നൊരു ചോദ്യമാണ് അല്ലേ?
അതെ.
രണ്ട് അപ്പനും അമ്മയും പ്രായമായിട്ടിരിക്കുക, മക്കൾ അടുത്തും ഇല്ല എന്നുണ്ടെങ്കിൽ ആര് കൂടെ നിൽക്കും, അല്ലെങ്കിൽ ഒരാളേ ഉള്ളൂ ആരെൻ്റെ കൂടെ നിൽക്കും.
ഉം
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളുടെ അടുത്ത് കാട്രാക്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പോലും അമ്മമാർ വന്ന് താമസിക്കാറുണ്ട് ഒരാഴ്ചത്തേക്കും പത്ത് ദിവസത്തേക്കും.
ഉം
കാര്യം വീട്ടിൽ കണ്ണിൽ മരുന്നൊഴിച്ചു കൊടുക്കാൻ കൂടെ ഒരാളില്ല, അതുകൊണ്ട് വന്ന് താമസിക്കുന്നവരുണ്ട്.
ഉം ഉം
അപ്പോൾ ഞാൻ പറയുന്നത് ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ നമ്മൾ കൂടെ ആളെ ഫെസിലിറ്റേറ്റ് ചെയ്യും.
ഉം. അപ്പോൾ ഒരു ചെറിയ ടൈം സ്പാനിൽ നിൽക്കാൻ പറ്റുന്ന ആ രീതിയിൽ നമുക്കൊരു ഫെസിലിറ്റി ഉണ്ട്.
പിന്നെ ആ അതായത് അവർ വന്നു സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ they can go back home.
അവർക്ക് പോകാം. Okay okay.
അപ്പോൾ പത്ത് ദിവസത്തേക്കോ പതിനഞ്ച് ദിവസത്തേക്കോ നാല് ദിവസത്തേക്കോ അവർക്ക് ബെറ്റർ ആവുന്നിടം വരെ തിന്നാൽ മതി. ഇപ്പം ചെയ്യാൻ പറയുന്നൊരു ഗോൾഡ് എന്ന് പറയുന്ന മെമ്പർഷിപ്പിന് അഞ്ച് ലക്ഷം രൂപയാണ്.
ഉം
അതൊരു പ്രീപെയ്ഡ് കാർഡ് പോലാണ്. They pay for three fifty days in advance.
ഉം. Okay. ഉം.
ആ ത്രീ ഫിഫ്റ്റി ഡേയ്സ് എപ്പം വേണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴാണോ ആവശ്യം വരുന്നത് അതിനനുസരിച്ച് താമസിക്കാം.
ഓക്കെ.
അത് നമ്പർ ഓഫ് ഡേയ്സ് കുറഞ്ഞു വരും താമസിക്കുന്നതനുസരിച്ച്. ഇനി ഇത് യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എൻകാഷ് ചെയ്യുകയും ചെയ്യാം, വേണ്ട. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഒരു ഇതിനകത്തൊന്നും പിന്നെ ഇങ്ങനെ ഒരു ആവശ്യം വരാതെ രക്ഷപ്പെട്ടു, ഭാഗ്യവാനാണെങ്കിൽ that money is refundable also.
ഓക്കെ. Okay. അതിലെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ത്രീ ഫിഫ്റ്റി ഡേയ്സും പിന്നെ സെവൻ ഹൺഡ്രഡ് ഡേയ്സും ആണ്.
അങ്ങനെ ആ അതായത് gold five lakhs for three fifty days. Platinum എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്പെൻഡൻറ്റ് പേരൻസോ ഡിപ്പെൻഡൻറ്റ് ഇൻലോസോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം പ്ലാറ്റിനം എടുത്താൽ മതി.
ഓക്കെ.
അത് പത്ത് ലക്ഷം രൂപ ഫോർ സെവൻ ഹൺഡ്രഡ് ഡേയ്സ്, നാല് മെമ്പേഴ്സിനെ ചേർക്കാം.
ഓക്കെ. ഓക്കെ.
ഗോൾഡിലാണെങ്കിൽ രണ്ട് മെമ്പേഴ്സ്, ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ ഫാദറിനോ മദറിനോ വേണ്ടിയിട്ടോ അങ്ങനെ ആർ ആർക്കും വേണേൽ എടുക്കാം. അത്
ഈ രണ്ട് ഡിഫറൻസ് ആണ് ഗോൾഡ് ആൻഡ് പ്ലാറ്റിനത്തിൽ, ബാക്കിയെല്ലാം സെയിം ആയിരിക്കും അല്ലേ?
ആ പ്ലാറ്റിനം നമ്മൾ സെയിം. ആ
അപ്പോൾ അങ്ങനെ ഒരു എക്സ്പാൻഷൻ പ്ലാനും സാറിനുണ്ട് നമ്മുടെ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിന് വേണ്ടിയിട്ട്.
ഉവ്വ,
അപ്പം അതും ആപ്ലിക്കബിൾ ആവട്ടെ.
അതെ.
അതും ഇതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് ഇപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു അസുഖമായിരിക്കാം, അപ്പം വീട്ടിൽ നോക്കാൻ ആളുണ്ടാവില്ല. അപ്പോൾ അവർ കുറഞ്ഞ കാലയളവിൽ നിൽക്കാനായിട്ട് ചിലപ്പം ഒരുപാട് ബുദ്ധിമുട്ടും ആ സമയത്ത് ഒരാളെ തപ്പുന്ന ആ ഒരു ടൈമൊക്കെ കുറച്ച് ക്രൂഷ്യലായിരിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ആ, കാര്യങ്ങളിലും തീർച്ചയായിട്ടും സിഗ്നേച്ചർ aged care ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതും നമുക്ക് യൂസ്ഫുൾ ആകുന്നതാണ് അല്ലേ?
അത് ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റി കൊടുക്കുക എന്ന് പറയും. അതായത് പ്രായമുള്ളവർക്ക് എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ആരുടെ അടുത്ത് പോവും, who's there to fall back on എന്നുള്ള ആ ഒരു ചോദ്യം ഉണ്ടല്ലോ.
ഉം. അതെ
അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് എന്ത് ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും you know come to us, we'll take care of you.
അതെ
അതിപ്പോൾ you know ambulance വിട്ട് കൊണ്ടുവരേണ്ടവരാണെങ്കിൽ നമ്മൾ ആംബുലൻസ് വിട്ട് അവരെ ഇങ്ങ് കൊണ്ടുവരും.
അതെ.
അങ്ങനെ അങ്ങനെ ഒത്തിരി പേര് അങ്ങനെയുള്ള ഒരു you know ഒരാഴ്ച പത്ത് ദിവസത്തേക്കൊക്കെ വന്ന് താമസിച്ച് പോകുന്നവരും ഉണ്ട്.
ചില ആളുകൾക്ക് മന്ത്ലി അല്ലെങ്കിൽ വീക്കിലി ചിലപ്പോൾ ഹോസ്പിറ്റലിലൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല എന്നുള്ള ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ടും ചില കാര്യങ്ങൾ ചിലപ്പോൾ ട്രൈഗ്ലിസറൈഡ് ആയിരിക്കാം, അല്ലെങ്കിൽ സോഡിയം ആയിരിക്കാം, ഇങ്ങനത്തെ ഒരു കുറവ് വരെ നമ്മളാരും ശ്രദ്ധിക്കില്ല. ആ ഒരു കുറവിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ട്രാജഡി ചിലപ്പോൾ സംഭവിക്കുന്നത്.
പിന്നെ അതാ ഞാൻ പറഞ്ഞ മരിക്കുന്ന കാരണങ്ങൾ എല്ലാവർക്കും വ്യത്യസ്തമാണ്.
അതെ
അത് സോഡിയം കുറഞ്ഞാവാം, പൊട്ടാസ്യം കുറഞ്ഞാവാം, ശ്വാസം മുട്ടിയാവാം, പിന്നെ സോ മെനി റീസൺസ്.
അതെ
അപ്പം അത് പലരും ഒരുപാട് ദുരിതം അനുഭവിച്ചു പോകുന്നു എന്നുള്ളതാണ് അവസാന സമയത്തെ. അപ്പം അതിനെ ലഘൂകരിക്കുക എന്നുള്ളതാണ് ഈ മെമ്പർഷിപ്പ് കൊണ്ടും സിഗ്നേച്ചർ ഏജ് കെയറും കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്.
അതെ.
പിന്നെ ഞങ്ങൾ ഈ മേഖലയിൽ വന്നതിന് ശേഷം ഒരു സന്തോഷമുള്ള എന്നാന്ന് വെച്ചാൽ എല്ലാ റിട്ടയർമെൻറ്റ് ഹോംസിലും ഇപ്പം നഴ്സിംഗ് care പ്രൊവൈഡ് ചെയ്ത് തുടങ്ങി.
കൊടുക്കുന്നുണ്ട്.
മറ്റേന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യകാലത്തൊക്കെ ഒരുമാതിരി old age ഹോംസിൽ നിന്ന് എല്ലാ ആൾക്കാരും വന്ന് താമസിക്കുമായിരുന്നു.
അതെ.
അപ്പം അതൊക്കെ ഇപ്പം കുറഞ്ഞു വന്നു, കാര്യം എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്ത് തുടങ്ങി.